തലശ്ശേരി മെയിൻ റോഡിൽ നിന്ന് എം എം റോഡിലേക്കുള്ള പൊതു ഇടവഴിയിൽ മാലിന്യം തള്ളുന്നത് പതിവാകുന്നു. ഇതുവഴി സഞ്ചരിക്കുന്നവർ ഏറെ പ്രയാസം അനുഭവിക്കുകയാണ്. രമാദേവി മന്ദിരവും ശ്രീ നരസിംഹ ക്ഷേത്രവും ഈ പൊതുവഴിയുടെ സമീപത്തായി സ്ഥിതി ചെയ്യുന്നുമുണ്ട്.
മെയിൻ റോഡിൽ നിന്ന് പൊതുജനങ്ങൾക്ക് എളുപ്പത്തിൽ എം എം റോഡിലേക്ക് എത്തിച്ചേരാനുള്ള പൊതുവഴിയിലാണ് മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത്. ഈ വഴിയുടെ സമീപത്തായി വ്യാപാര സ്ഥാപനങ്ങളും വീടുകളും ഉണ്ട്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി ആളുകളാണ് ഇതുവഴി സഞ്ചരിക്കുന്നത്. കനത്ത മഴയിൽ മാലിന്യ കൂമ്പാരത്തിൽ നിന്ന് മലിനജലം വഴിയിലൂടെ ഒഴുകുന്നതും യാത്രക്കാർക്ക് ഏറെ പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. ഇവിടെ മാലിന്യം നിക്ഷേപിക്കുന്നതിനെക്കുറിച്ച് സമീപവാസികൾ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും നടപടിയുണ്ടായിട്ടില്ല. ഇവിടെ മാലിന്യം നിക്ഷേപിക്കുന്നതിനെതിരെ കർശന നടപടി നഗരസഭാ അധികൃതർ സ്വീകരിക്കണമെന്ന് മഹിളാ കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റും സാമൂഹിക പ്രവർത്തകയുമായ എ ശർമിള പറഞ്ഞു.
മാസത്തിൽ ഒരു തവണ പോലും ഇവിടെ മുനിസിപ്പാലിറ്റി തൊഴിലാളികൾ വന്ന് ക്ലീൻ ചെയ്യാത്ത ഒരവസ്ഥയിലാണ് ഇത്രയും വൃത്തികെട്ട് വൃത്തികേടായി കിടക്കുന്നത്. തൊട്ടടുത്ത് ഒരുപാട് വ്യാപാര സ്ഥാപനങ്ങളും അതുപോലെ ഹോട്ടലുകളും നമ്മുടെ ഈ ഇടവഴിയിൽ ഒരു നൂറ് വീടെങ്കിലും കുറഞ്ഞതുണ്ട്. നൂറിൽ പരം വീടുകളുള്ള അവിടുത്തെ ആളുകളെല്ലാം ഈ ഇടവഴിയാണ് ഉപയോഗിക്കുന്നത്. ഇത്ര വൃത്തിഹീനമായിട്ടും അത് കൗൺസിലറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് പോലും മാസത്തിൽ ഒരു തവണയെങ്കിലും വന്ന് ക്ലീൻ ചെയ്യാൻ പറഞ്ഞിട്ടും തൊഴിലാളികൾ ഇല്ല എന്നുള്ളൊരു കാരണം പറഞ്ഞുകൊണ്ടാണ് ഇത് ഇങ്ങനെ വൃത്തികേടായി കിടക്കുന്നത്. രമാദേവി മന്ദിരവും ഉം, ശ്രീ ലക്ഷ്മി നരസിംഹ ക്ഷേത്രവും ദുർഗാംബിക ക്ഷേത്രം എന്ന് പറഞ്ഞ് ഒരു രണ്ട് മൂന്ന് ക്ഷേത്രങ്ങൾ കൂടി ഈ ഇടവഴിയിലൂടെ ഉം, പോകേണ്ട ഒരു ക്ഷേത്രങ്ങളാണ്. അ- അപ്പൊ ഈ ഇത്രയും വൃത്തികേടുകൾ സഹിച്ചുകൊണ്ട് ക്ഷേത്രങ്ങളിലും മറ്റു സ്ഥാപനങ്ങൾ ജോലിക്ക് വരുന്നവർ, രാവിലെ ജോലിക്ക് വരുന്നവരൊക്കെ ഈ വൃത്തികേടുകൾ ചവിട്ടിയും ഉം, മ- നാറ്റം സഹിച്ചുമാണ് സ്ഥാ- പോകുന്നത്. അപ്പോൾ ഉടനെ തന്നെ ഇതിനു വേണ്ട നടപടികൾ സ്വീകരിക്കണം എന്ന്.
Gramika news, Thalassery.